ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പൂക്കോട്ടുംപാടം ടൗണിൽ നിന്നും ഉൾനാടൻ പ്രദേശങ്ങളായ പാട്ടക്കരിമ്പ്, തേൾപ്പാറ മുതലായ സ്ഥലങ്ങളിലേക്ക് ബസ്സുകൾക്ക് മുൻപിലായി ഓട്ടോറിക്ഷകളിൽ യാത്രക്കാരെ വിളിച്ചു കയറ്റി സമാന്തര സർവീസ് നടത്തുന്നതിനെതിരെ Nilambur taluk bus operators association അധികാരികൾക്ക് പരാതി നൽകി. പരാതികൾക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ മേൽറൂട്ടിൽ സർവീസ് നടത്തുന്ന മുഴുവൻ ബസ്സുകളും സർവീസ് നിർത്തിവെക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. അസോസിയേഷൻ യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് മുഹമ്മദ് അലി നവനീത അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മുനീർ വണ്ടൂർ, റിയാസ് മക്ക, അബ്ദുൽ മജീദ്, അനീസ് കരിമ്പുഴ മുതലായവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.